നിലവില് സ്വർണ്ണവില നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇതിലും കൂടുതൽ സ്വർണ്ണവില ഇന്ന് കൂടേണ്ടതായിരുന്നു. പക്ഷേ ഡോളറിന്മേൽ രൂപയുടെ മൂല്യം, രൂപ ഇന്ന് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഏകദേശം 70 പൈസയോളം രൂപയുടെ മൂല്യം ശക്തി പ്രാപിച്ചതോടുകൂടിയാണ് ഇപ്പോ വില ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇന്നൊരു 100 രൂപയിലധികം വർദ്ധിക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നിലവിൽ രൂപയുടെ മൂല്യം ഇങ്ങനെ വർദ്ധിക്കുന്നത്, രൂപയുടെ മൂല്യം വർദ്ധിക്കുന്നത് കൊണ്ട് ഈ ചെറിയ വേരിയേഷൻസ് ഉണ്ടായാലും സ്വർണ്ണവിലയെ അത് കൂടുതൽ രീതിയിൽ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുമ്പോൾ നിലവിൽ 4200 ഡോളറോടടുത്താണ് ഒരു ഔൺസ് സ്വർണത്തിന്റെ വില. അത് 5000 വരെ എത്തിയേക്കാം എന്നുള്ള ഒരു സൂചനയും പറയുന്നുണ്ട്. അതിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് തുടർന്നുള്ള ദിവസങ്ങളിലെ ഓരോ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ ആശ്രയിച്ചായിരിക്കും വരിക.
ഇപ്പോൾ ഈ ജുവലറികളിൽ ഉണ്ടാകുന്ന ഒരു തിരക്ക് അത് എത്രത്തോളം ഉണ്ട്? കാരണം നമുക്കറിയാം ഈ ഒരു 80,000-ൽ നിന്നും 95,000-ലേക്കൊക്കെ വന്നൊരു വളർച്ച അത് വളരെ പെട്ടെന്നായിരുന്നു. ആ ഒരു സമയം മുതൽ തന്നെ ആളുകളുടെ ഒരു കുറവ് ജുവലറികളിൽ ഉണ്ടായിരുന്നു.
ജുവലറികളിൽ ആളുകൾ സ്വർണം വാങ്ങാൻ എത്തുന്നത് വളരെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ആളുകൾ ഇപ്പോൾ ശ്രമിക്കുന്നത് പിന്നീടുള്ള ആവശ്യങ്ങൾക്ക്, കല്യാണമൊക്കെ ഒരു മാസം 2 മാസം കഴിഞ്ഞ് കല്യാണത്തിന് വാങ്ങാനുള്ള ആളുകൾ ഇപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ആളുകൾ നിലവിൽ ചെയ്യുന്നത്. അഡ്വാൻസ് ബുക്ക് ചെയ്യുമ്പോൾ ആ റേറ്റ് ക്ലോസ് ചെയ്ത് കിട്ടുകയും ആ ഒരു സേഫ് സോണിൽ അവർക്ക് സ്വർണം വാങ്ങാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കുന്നതിനാണ് സാധ്യത കാണുന്നത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഒരു തിരിച്ചൊരു റിട്ടേൺ വില ഒരു 9,000-ത്തിനും 10,000-ത്തിനും ഇടയ്ക്ക് എത്താൻ ഒരു സാധ്യതയും ആളുകൾ വിദഗ്ധർ പറയുന്നുണ്ട്. അതിനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാര്യം ഓരോ ദിവസവും പറയുന്ന പ്രഡിക്ഷനുകളൊന്നും കൃത്യമായി പ്രഡിക്ഷൻ പോലെ അല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് കുറയുന്ന കാര്യത്തിലും ആർക്കും ഒരു പ്രഡിക്ഷൻ നിലവിലെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആളുകൾ കൂടുതൽ വിൽക്കാൻ വന്നുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോ ഈ വില വീണ്ടും വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു മടി, വിൽപ്പനയ്ക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് ഒരു മടി ആളുകൾക്കിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള അതുകൊണ്ട് തീർത്തും ആളുകൾ കുറഞ്ഞ ഒരു സ്ഥിതിയാണ് ജുവലറിയിൽ കാണുന്നത്.
നമ്മുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് 1 ലക്ഷത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു ആശങ്ക എനിക്ക് തോന്നുന്നു ആർക്കും ഉണ്ടായില്ല. കാരണം ഈ ഒരു വളർച്ച അത് ചൂണ്ടിക്കാണിക്കുന്നത് 1 ലക്ഷത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ്. അതിന് മുകളിലേക്ക് ഇനി സ്വർണത്തിന് വില മാറുമോ എന്നാണ് ഇപ്പോൾ ഒരുപക്ഷെ എല്ലാവരും നോക്കുന്നുണ്ടാവുക.
ഇപ്പൊ നിലവിൽ സ്വർണം വാങ്ങണമെങ്കിൽ 1 ലക്ഷത്തിന് മുകളിലേക്ക് സ്വർണ്ണവില എത്തിക്കഴിഞ്ഞു. നമ്മൾ ഈ നിലവിൽ കാണുന്ന സ്വർണ്ണവിലയേക്കാൾ പണിക്കൂലിയും GSTയും ഏറ്റവും കുറഞ്ഞ രീതിയിൽ പണിക്കൂലി ഇടുകയും GST ഇടുകയും GST 3% add ചെയ്യുകയും ചെയ്താൽ പോലും 1 ലക്ഷത്തിന് മുകളിലേക്കായി സ്വർണ്ണവില.
അത് ഇന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായി എത്തുകയും അത് ആളുകൾക്കിടയ്ക്ക് ഒരു ആശങ്ക വീണ്ടും ജനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോ ആളുകള് പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് സ്റ്റഡി വെച്ച് കുറയുന്നതിനുള്ളൊരു സാധ്യതയും കാണിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം കുറവ് വരും എന്നുള്ളത് പറയാൻ സാധിക്കില്ല. പക്ഷേ വൻകിട രാജ്യങ്ങൾ, ജപ്പാൻ അടക്കം ഉള്ള അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ സ്വർണത്തിന് കൂടുതലായിട്ട് നിക്ഷേപിക്കുമ്പോൾ അത് ഇന്ത്യയിലേക്കും അതിന്റെ ഒരു ട്രെൻഡ് വരികയും കൂടുതൽ ഇന്ത്യയിലെ വ്യവസായികളുമൊക്കെ സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റുകയും അതുപോലെ തന്നെ രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തുന്നതിനാവശ്യമായി ഗവൺമെന്റും ഇപ്പോൾ ബുള്ളിയൻ മാർക്കറ്റിൽ നിന്ന് ഗോൾഡ് പർച്ചേസിങ് നടത്തുന്നതായിട്ടൊരു സൂചനയുണ്ട്. അതൊക്കെ ആണ് ഇപ്പോ ഈ ഫർദർ സ്റ്റഡിയിൽ ഒരു ഉയർച്ച സ്വർണത്തിൽ കാണുന്നത്. 1 ലക്ഷം എന്ന മാന്ത്രിക സംഖ്യയിൽ സ്വർണ്ണവില മാത്രം എത്താനായിട്ട് വലിയൊരു കാലതാമസം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തൊക്കെ കുറവുകൾ വന്നാലും സ്വർണത്തിലെ എക്കാലത്തും ചെറിയ ചെറിയ കുറവുകൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അത് വീണ്ടും തിരിച്ച് ഉയർന്ന് പഴയതിലേക്ക് മുകളിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഈ ജുവലറികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഘട്ടം എത്രത്തോളം നിർണായകമാണ്? കാരണം ഈ സ്വർണ്ണവില ഉയരും തോറും ആളുകൾ ജുവലറികളിലേക്ക് എത്തുന്നത് കുറയുന്നുണ്ട്. അപ്പോൾ ഇത് ജുവലറികളെ സംബന്ധിച്ച് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാക്കുന്നത്?
ജുവലറികളെ സംബന്ധിച്ച് ലാഭമോ നഷ്ടമോ എന്നുള്ളതിനെ ചോദിച്ചാൽ നഷ്ടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ലാഭം എന്നതിനേക്കാൾ ഉപരി ജുവലറികളുടെ നിലവിലുള്ള ആസ്തി, അവരുടെ ആസ്തി വർദ്ധിക്കുന്നുണ്ട്. കാരണം സ്വർണത്തിന് വില കൂടുന്നു, അത് അവരുടെ അസറ്റിന് ഇൻക്രീസ് ഉണ്ടാക്കുന്നു. പക്ഷേ ക്രയവിക്രയം, അതായത് വ്യാപാരം നടക്കാത്തിടത്തോളം കാലം ലാഭനഷ്ട കണക്കാക്കാനായിട്ട് സാധിക്കില്ല. ലാഭം അല്ലെങ്കിൽ നഷ്ടം ഉണ്ടാവണമെങ്കിൽ ക്രയവിക്രയം നടക്കണം. ആളുകൾ കടയിലേക്ക് എത്തുകയും സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ ലാഭം എന്നുള്ളതിലേക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ജ്വല്ലറികൾ ഒരു തിരക്കിന്റെ ഒരു കുറവായിട്ട് കാണിക്കുന്നത് കൊണ്ട് ജ്വല്ലറികൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ സമയത്ത് പിടിച്ചു നിൽക്കുന്നത്. ഈ ഒരു സമയം കുറച്ചു നാള് ഈ ഒരു വിലയൊരു സ്റ്റഡി ആകുന്നിടം വരെ കുറച്ചുകൂടെ വലിയ ഉയരങ്ങളിലേക്ക് പോകാതെ ഒരു മീഡിയം റേറ്റിൽ നിന്ന് അത് സ്റ്റഡിയായി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആളുകൾ കൂടുതൽ ജ്വല്ലറിയിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നിലവിൽ ലഭിക്കുന്നത്.
ഇന്നിപ്പോൾ ഒരുപക്ഷെ ഈ സ്വർണം വാങ്ങാനായി എത്തുന്നവരെക്കാളും കൂടുതൽ ഈ സ്വർണം വിൽക്കാനായി എത്തുന്നവരുടെ എണ്ണമായിരിക്കും അല്ലേ കൂടുതൽ ജുവലറികളിൽ?
അതെ, ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാൻ എത്തുന്നവരെക്കാൾ കൂടുതൽ വിൽക്കാൻ എത്തുന്നവരുടെ എണ്ണമാണ് കൂടുതൽ കാണിക്കുന്നത്. പക്ഷേ ഇന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായി കണ്ടത് സ്വർണം 1 ലക്ഷം കടന്ന് മുകളിലേക്ക് പോകുന്നു എന്ന തരത്തിലാണ്. അപ്പൊ 1 ലക്ഷം കടന്ന് മുകളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അത് ആളുകൾക്കിടയിൽ ഇനിയും വർദ്ധിക്കും. എങ്കിൽ ഒന്ന് അത്രയ്ക്ക് ധൃതി, അത്യാവശ്യം ഇല്ലാത്ത ആളുകൾ ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ള മൈൻഡ് സെറ്റും കാണിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്നുള്ള അത്യാവശ്യക്കാരൊക്കെ തന്നെ അതിനെ ഒന്നും വകവെക്കാതെ ജുവലറിയിലേക്ക് എത്തി സ്വർണം വിൽക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ജുവലറികളിൽ എത്തി സ്വർണം വിൽക്കുന്ന ആളുകളോട് എപ്പോഴും ആധികാരികതയുള്ള കൃത്യമായി വില നൽകുന്ന ജുവലറികളിൽ മാത്രമേ പോയി ഇത് ചെയ്യാവുള്ളൂ. ഒരുപാട് തട്ടിപ്പുകൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അതിനകത്തൊന്നും പോയി പെടരുത് എന്നുള്ളതാണ് ഒരു വ്യാപാരി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.